എന്റെ വീട്ടിൽ വരേണ്ട ആവശ്യമില്ല അല്ലേ? mammootty എന്നൊരു നടന് എൻ്റെ വീട്ടിൽ വരേണ്ട ഒരാവശ്യമില്ല. അദ്ദേഹത്തിന്.
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, mammoottyയെ കുറിച്ച് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഞാൻ mammoottyയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ പലപ്പോഴും mammoottyയെ കുറിച്ച് ആളുകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം എങ്ങനെയാണ് ആളുകളുടെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ മനുഷ്യരുടെ മനസ്സിലേക്ക് ഒരു സ്നേഹത്തിന്റെ പര്യായമായിട്ട്, അല്ലെങ്കിൽ ഒരു ഏട്ടന്റെ കരുതൽ പോലെ, അല്ലെങ്കിൽ ഒരു അഭിമാനത്തിന്റെ സിമ്പലായിട്ടൊക്കെ മാറുന്നത് എന്തുകൊണ്ടാണ്? ശരിയാണ്, അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ്. ഒരു സിനിമയിൽ അഭിനയിക്കുന്നു എന്നൊരൊറ്റ ഒരു വ്യതിരിക്തമായിട്ടുള്ള കഴിവ് മാത്രമാണ് mammootty എന്ന് പറയുന്ന മനുഷ്യനുള്ളത് എന്നൊക്കെ ഞാൻ സമ്മതിക്കാം. പക്ഷേ അതേസമയം തന്നെ മറ്റാരും ചെയ്യാത്തത് എന്തെങ്കിലുമൊക്കെ ഈ മനുഷ്യൻ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചെയ്തു കളയുന്നതാണ്. ഞാനിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഞാനൊരു വീഡിയോ കണ്ടങ്ങോട്ട് തീർത്തോളൂ. ആ വീഡിയോയില് അവസാനമായിട്ട് അല്ലെങ്കിൽ അതിനിടയ്ക്ക് പറയുന്നുണ്ട്, mammootty ആ വീഡിയോയിൽ സംസാരിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് sreejesh അനുമോദനം കൊടുക്കുന്ന സന്ദർഭമാണ്. അവാർഡുകളെല്ലാം, നമ്മുടെ ഗെയിംസിലെ അവാർഡുകളെല്ലാം വാങ്ങിച്ചു വന്ന, മെഡലുകൾ വാങ്ങിച്ചു വന്ന ആ മനുഷ്യന് ഒരു അനുമോദനം കൊടുക്കുന്ന, ഒരു അഭിനന്ദനം കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. ആ ഒരു ചടങ്ങില് സംസാരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് mammootty പറയുന്നുണ്ട്, ഇനി എനിക്കൊന്നും സംസാരിക്കാനില്ല, എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞു, എല്ലാവരും പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഇനി എന്ത് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ് സംസാരം മുന്നോട്ട് കൊണ്ടുപോകാൻ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് mammootty മമ്മൂട്ടിയായിട്ട് മാറുന്നത്. ഈ ഒരു സന്ദർഭത്തില് മറ്റുള്ളവരെ എങ്ങനെയാണ് തന്നോടൊപ്പം ചേർക്കണമെന്ന് ആ ഒരു നിമിഷം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. കാരണം ആ പ്രസംഗത്തിനിടയ്ക്ക് sreejeshന്റെ അച്ഛനെയും അമ്മയും കുറിച്ച് സംസാരിക്കുന്ന ഒരു സന്ദർഭം വന്നുപോയി. ആ സന്ദർഭം വന്ന സമയത്ത് ദേ അവിടെ അച്ഛനമ്മ ഇരിക്കുന്നുണ്ട്, എന്താ അവിടെ ഇരിക്കുന്നത്, ഇങ്ങോട്ട് കയറുക എന്ന് പറയാണ്. പിന്നീട് കാണുന്നത് രസകരമായ ചില നിമിഷങ്ങളാണ്.
ആട് പശുവിനെ വിറ്റാണ് hoky ജേഴ്സി മേടിക്കാൻ പോയത്. ഈ അച്ഛനമ്മയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഒന്ന് വന്നേ കാണട്ടെ എല്ലാരും.
ഫിക്സ് കഴിഞ്ഞപ്പം.
സുഹൃത്തുക്കളെ, ഇതാണ് അദ്ദേഹം മുമ്പ് തന്നെ പറഞ്ഞ പോലെ ഒന്നും സംസാരിക്കാനില്ല നിൽക്കുന്ന മനുഷ്യനാണ്. പക്ഷേ എത്ര പെട്ടെന്നാണ് ആളുകളുടെ ഇടയിലേക്ക് mammootty എന്ന മനുഷ്യൻ ഇറങ്ങിച്ചെല്ലുന്നത് മനസ്സിലാക്കണം. കാരണം അവിടെ ഇരിക്കുന്ന ആ അച്ഛനും അമ്മയും സദസ്സിലേക്ക് വിളിക്കാൻ ആ ഒരു നിമിഷം, ആ ഒരു പ്രസംഗത്തിനിടയ്ക്ക്, അല്ലെങ്കിൽ mammootty അവിടെ ചുമ്മാ സംസാരിച്ചിരുന്ന് പോയാൽ മതി, പറയാനുള്ളത് മുഴുവൻ പറഞ്ഞ് ചുമ്മാ അവിടെ പോയിരുന്നാൽ മതി, പ്രസംഗം അവിടെ തീർത്താൽ മതി. പക്ഷേ ആ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം ചെയ്യുന്നത് അവിടെ കാണികളായിട്ടിരിക്കുന്ന അച്ഛനമ്മയും സ്റ്റേജിലേക്ക് വിളിക്കുന്നു. ഒരു അസുലഭ നിമിഷത്തിലേക്ക്, ഒരുപക്ഷെ അവരെല്ലാം കാത്തിരിക്കുന്ന ഒരു അസുലഭ നിമിഷത്തിലേക്ക് അവരറിയാതെ കയറി ചെല്ലുകയാണ്. mammootty എന്ന് പറയുന്ന ആ ഒരു മഹാരഥനെ, ആ ഒരു വലിയ നടനെ അടുത്ത് കാണുകയാണ്. അച്ഛൻ പോയിട്ട് സ്നേഹത്തോടെ ഒന്ന് കൈ കൊടുക്കുന്നുണ്ട്, അതിനേക്കാൾ സ്നേഹത്തോടെ ആ കൈ ചേർത്ത് പിടിക്കുന്നുണ്ട് mammootty എന്ന് പറയുന്ന നടൻ. ഒപ്പം തന്നെ sreejeshന്റെ മകൻ വരുന്നുണ്ട്. അവനൊക്കെ തലോടിക്കൊണ്ട് ഒരല്പനേരം ആ പ്രസംഗത്തിന് ഇടവേളയിൽ എന്ന പോലെ അവിടെ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞില്ല കേട്ടോ. ഇനി ഞാൻ പറയാൻ പോകുന്നത് sreejesh എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ജീവിതത്തില് ആദ്യമായിട്ട് മെഡല്, ഇങ്ങനത്തെ ഒരു ഒളിമ്പിക്സിൽ മെഡൽ വാങ്ങിച്ച് വീട്ടിൽ ചുമ്മാ കുത്തിരിക്കുമ്പോൾ ആ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി കയറി വന്ന mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കുറിച്ച് sreejesh സംസാരിക്കുന്നുണ്ട്. ആ സംസാരം കൂടി കേൾക്കുക തന്നെ വേണം.
പെട്ടെന്നാണ് കയറി വന്നത്. രണ്ട് ആളുകൾ ആദ്യം വരുന്നു, മമ്മൂക്ക കയറി വരുന്നു, ഒരു ബൊക്ക തരുന്നു. നമുക്ക് എന്താ പറയുന്നത്, ഇപ്പം അത് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായി. എന്റെ കൈ വിറയ്ക്കുന്ന, കാല് വിറയ്ക്കുന്ന, തൊണ്ട ഇടറുന്നു. കാരണം കളിക്കുമ്പോ നമുക്കൊന്നും പ്രശ്നമല്ല, കളിക്കുമ്പോ നമുക്ക് കളിച്ചാൽ മതി, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം എനിക്കന്ന് മെഡൽ കിട്ടുന്നിടത്തോളം സന്തോഷം നേടിയ ഒരു കാര്യമായിരുന്നു മമ്മൂക്ക എന്റെ വീട്ടിൽ വരിക. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ കണ്ടു വളരുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് എന്റെ വീട്ടിൽ വരേണ്ട ആവശ്യമില്ല അല്ലേ? mammootty എന്നൊരു നടന് എന്റെ വീട്ടിൽ വരേണ്ട ഒരാവശ്യമില്ല. അദ്ദേഹം ഫേമസ് ആണ്, അദ്ദേഹം ലോകം മൊത്തം അറിയുന്ന ഒരു ആക്ടറാണ്. sreejesh ഇന്റെ വീട്ടിൽ വരേണ്ട ആവശ്യമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ആ മെഡലിന് മധുരം കൂടി, ആ മെഡലിന് കിട്ടാവുന്ന.
അതാണ് ആ sreejesh പറഞ്ഞ അതേ വാക്കുകൾ തന്നെ ഞാൻ കണ്ടെടുക്കട്ടെ. mammoottyക്ക് ആ sreejesh ഇന്റെ വീട്ടിൽ പോകേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ തന്നെ പറയാം. ഒളിമ്പിക്സിൽ അവാർഡ് വാങ്ങിച്ചു വന്നിരിക്കുന്നു, ആയിക്കോട്ടെ, മെഡൽ വാങ്ങിച്ചു വന്നിരിക്കുന്നു, വീട്ടിൽ കുത്തിരിക്കുന്നു, നമുക്ക് തള്ളി വിട്ട് കളയാം. പക്ഷേ mammootty എന്ന് പറയുന്ന മനുഷ്യൻ ആ ഒരു അവാർഡിനെ, ആ ഒരു മെഡലിനെ ചുമ്മാ തള്ളി വിട്ട് കളയുന്നില്ല. തനിക്ക് അറിയാത്ത ഗെയിംസ് ആണ്, hoky യാണ്. mammoottyക്ക് പറയുന്നുണ്ട് എനിക്ക് ലെവലേശം അതിനെപ്പറ്റി ഒരു പിടുത്തവുമില്ല. പക്ഷേ എന്നിട്ട് പോലും മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ വേണ്ടി എടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ. തന്റെ സിനിമാ തിരക്കുകൾക്ക്, തന്റെ സിനിമാ ചിന്തകൾക്ക്, അതിനെല്ലാം ഒരല്പ ഇടവേള കൊടുത്ത്, കഥ കേൾക്കുന്നതിനെല്ലാം ഇടവേള കൊടുത്ത് അദ്ദേഹം sreejesh എന്ന് പറയുന്ന ആ മനുഷ്യന്റെ വീട് തേടി പോവുകയും ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയും, ഒരു ബൊക്കയാണ്, ഏത് നിമിഷം വേണമെങ്കിലും ഒരു ദിവസം കൊണ്ട് വാടിപ്പോകാവുന്ന കുറെ പൂക്കളുള്ള ഒരു ബൊക്ക മാത്രമാണ്. ആ ബൊക്ക കൊടുക്കുകയും ആ അവാർഡൊക്കെ ഒന്ന് എടുത്തു നോക്കുകയും ചെയ്യുന്ന സമയത്ത്, ആ ഒരു മെഡലൊക്കെ എടുത്തു നോക്കുകയും ചെയ്യുന്ന സമയത്ത് sreejesh പറഞ്ഞ പോലെ തന്നെ കിട്ടിയ അവാർഡുകൾക്ക് കൂടുതൽ തിളക്കം അപ്പോൾ തോന്നിപ്പോകും. കാരണം hoky എന്ന് പറയുന്ന ആ ഒരു കളിയെ, അല്ലെങ്കിൽ hoky കളിക്കുന്ന ഈ sreejesh എന്ന് പറയുന്ന ഈ ഒരു കളിക്കാരനെ നമ്മൾ ആരും ശ്രദ്ധിക്കാതിരുന്ന സമയത്ത്, കേരളത്തിൽ ആരും തന്നെ ശ്രദ്ധിക്കാതിരുന്ന സമയത്ത്, കളി കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരാളും അതിനെ പരിഗണിക്കാതിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു സന്തോഷത്തോടു കൂടി കയറി ചെല്ലുന്നത്, ആ ഒരു സമ്മാനം കാണാൻ വേണ്ടി കയറി ചെല്ലുന്നത് mammootty എന്ന് പറയുന്ന ലോകമറിയുന്ന ആ ഒരു നടനാണ്. ആ നടൻ കയറി ചെല്ലുന്നതോട് കൂടിയിട്ട് sreejesh എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് അന്ന് ആരും കേൾക്കാത്ത മലയാളികൾ അന്ന് കേൾക്കുന്നു. എന്തിനാണ് മമ്മൂക്ക അവിടെ പോയത്, ആരാണ് sreejesh എന്ന് ആ ഒരു നിമിഷം വേണമെങ്കിലും ചില ആളുകളൊക്കെ ഒന്ന് അന്വേഷിക്കുന്നു. sreejesh ഇനെ കുറിച്ച് അറിയുന്നു, അവന് കിട്ടിയ അവാർഡിനെ കുറിച്ച് അറിയുന്നു, അവന് കിട്ടിയ മെഡലിനെ കുറിച്ച് അറിയുന്നു. ഇങ്ങനെ പതുക്കെ പതുക്കെ ആ ഒരു അവാർഡിന് വിലയില്ലാതിരുന്ന, ആ ഒരു മെഡലിന് വിലയില്ലാതിരുന്ന ആ ഒരു വിലയെ കൂടുതൽ മതിപ്പുള്ളതാക്കി മാറ്റുകയും കൂടുതൽ തിളക്കമുള്ളതാക്കി മാറ്റുകയും ആളുകൾക്ക് മുമ്പിൽ അഭിമാനത്തോടു കൂടി നെഞ്ചുയർത്തി നിർത്താൻ സാധിക്കുന്ന രീതിയിൽ sreejesh ഇന് മാറാൻ കഴിയുന്നു. നോക്കൂ, ആ കയറി ചെന്ന ആ ഒരു നിമിഷത്തിന്റെ തൊട്ടടുത്ത ദിവസം മുതൽ mammootty കയറിയ വീടാണ്.
mammootty വന്ന് കണ്ടു sreejesh ഇനെ. sreejesh അങ്ങോട്ട് പോയതല്ല, mammootty ഇങ്ങോട്ട് വന്നതാണ്. അവന്റെ വീട്ടിലേക്ക് പോയി കണ്ടതാണ്. അത് ചില്ലറ പരിപാടിയൊന്നുമല്ല, ചില്ലറ സന്ദർഭമൊന്നുമല്ല. അത്തരത്തിൽ ചില അസുലഭ സന്ദർഭങ്ങൾ mammootty എന്ന് പറയുന്ന മനുഷ്യൻ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കൊടുക്കാറുണ്ടെന്നുള്ളതാണ്. ഇങ്ങനെ ആ ഒരു നിമിഷം കൊടുത്തോടുകൂടിയിട്ട് sreejesh ഇനും ആ ഒരു കുടുംബത്തിനുണ്ടാവുന്ന സന്തോഷമില്ലേ, അതും ഒരുപക്ഷെ അവരിപ്പോഴും ആ ഒരു സ്വപ്നത്തിൽ അങ്ങനെ അലയടിച്ചു കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സന്ദർഭങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട് mammootty എന്ന് പറയുന്ന നടനല്ല കേട്ടോ, ആ ഒരു മനുഷ്യന്. നടന നിലയ്ക്ക് നമുക്ക് ഒരുപാട് നിമിഷങ്ങൾ ആ മനുഷ്യൻ തന്നു കഴിഞ്ഞു, ഇനിയും തരും. പക്ഷെ ആ മനുഷ്യൻ മറ്റൊരു ജീവിതങ്ങൾക്ക് ഇങ്ങനെ ചില നിമിഷങ്ങൾ നൽകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റു നടന്മാരിൽ നിന്ന് mammootty എന്ന് പറയുന്ന ആ മനുഷ്യനെ വളരെയധികം വ്യത്യസ്തനാക്കി മാറ്റുന്നത്. എന്റെ തോന്നലുകളാണ്. നിങ്ങൾക്ക് ഈ തോന്നലൊപ്പം സഞ്ചരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തോളൂ. അടുത്ത വീഡിയോസ് ഞാൻ വളരെ പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. ബൈ.